നമസ്കാരം. തെറ്റ് സമ്മതിച്ച് ആദില, ഇനി തീരുമാനമെടുക്കേണ്ടത് അനുമോളെന്ന് ആരാധകർ. ബിഗ് ബോസിന്റെ അവസാനത്തെ ആഴ്ചയിലെ പെരുമാറ്റങ്ങളിലൂടെ നിങ്ങൾ എല്ലാവരെയും നിരാശപ്പെടുത്തിയെന്നാണ് ആദിലയും നൂറയും ലൈവിൽ വന്നപ്പോൾ പറഞ്ഞത്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാനിച്ചതിന് ശേഷം പട്ടായ ഗേൾസിനെ കാണാൻ ഒരുമിച്ച് എത്തിയിരിക്കുകയാണ് ഇവരുടെ ആരാധകർ. ബിഗ് ബോസ് ഹൗസിൽ കളി ചിരികളുമായി നിറഞ്ഞതുപോലെ ഹൗസിന് പുറത്തെത്തിയ ശേഷവും ആദിലയെയും നൂറയെയും ഇതുപോലെ കാണാൻ പ്രേക്ഷകർക്ക് ആയിട്ടില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇവൾ ഇവർ ഇപ്പോഴും വൈറലാണ്. അവർ ലൈവിലെത്തിയപ്പോൾ പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിന്റെ അവസാനത്തെ ആഴ്ചയിലെ പെരുമാറ്റങ്ങളിലൂടെ നിങ്ങൾ എല്ലാവരെയും, പ്രേക്ഷകരെ, പ്രത്യേകിച്ച് പ്രേക്ഷകരെ നിരാശപ്പെടുത്തി എന്നാണ് ആദിലയും നൂറയും പറയുന്നത്. ഇവർ ലൈവിലെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു കമൻറ്റ് വന്നത്. പക്ഷേ ആരുടെയും തെറ്റല്ല, പക്ഷേ അതെല്ലാം അപ്പോഴത്തെ സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാണെന്നാണ് നൂറയുടെ പ്രതികരണം. എന്നാൽ തെറ്റ് സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നൂറയെ ആദില തിരുത്തുകയും ചെയ്യുന്നുണ്ട്. ആർക്കും തെറ്റ് പറ്റിയിട്ടില്ല എന്നത് എന്റെ അഭിപ്രായം ആണ് എന്ന് നൂറ പറഞ്ഞു. എന്നാൽ അവസാനത്തെ ആഴ്ചയിൽ ആർക്കും തെറ്റ് പറ്റിയിട്ടില്ലേ എന്ന് ആദില തിരിച്ചു ചോദിക്കുന്നു. അതായത് ദയവ് ചെയ്ത് തെറ്റ് പറ്റിയത് പറയല്ലേ എന്നും ആദില പറയുന്നുണ്ട്. തെറ്റ് പറ്റിയിട്ടുണ്ട്, പക്ഷേ നമ്മൾ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലല്ലേ, ആരുടെയും മിസ്റ്റേക്ക് അല്ല, ആ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയതാണ് എല്ലാം എന്നാണ് നൂറ പറയുന്നത്. ആ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് എന്ന് നൂറ ആവർത്തിക്കുന്നു. എന്നാൽ ദയവ് ചെയ്ത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന പറയല്ലേ എന്നാണ് ആദിലയുടെ വാക്കുകൾ. നൂറ കഴിഞ്ഞാൽ ബിഗ് ബോസിൽ അനുമോളെയാണ് തനിക്ക് ഇഷ്ടമെന്നും ആദില ലൈവിൽ പറയുന്നു. ആദില തന്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റ് സമ്മതിക്കുകയാണ്. എന്താ ഇത് അനുമോൾ കേൾക്കണമെന്ന് മൂന്ന് പേരും ഒന്നിക്കണം എന്നാണ് ആരാധകരുടെ കമൻറ്റുകൾ. ആദിലയുടെ നൂറയുടെ ലൈവ് കഴിഞ്ഞപ്പോൾ അതാ അടുത്തത്, ആദില സൂര്യയെ നോക്കി പേടിപ്പിക്കുന്നു. എന്താ സംഭവം? ഇത് കേട്ടു നോക്കാം. സൂര്യ വീഡിയോയിൽ പെട്ട ഭാഗം പങ്കുവെച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ആദില സൂര്യയെ നോക്കി പേടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ കമൻറ്റുകൾ വരുന്നത്. അതായത് സംഭവം നടന്നത് സ്റ്റാർ സിംഗർ വേദിയിൽ. സ്റ്റാർ സിംഗർ റീലോഞ്ച് വേദിയിലേക്ക് ബിഗ് ബോസ് സീസൺ സെവനിലെ ഏഴ് സോറി ടോപ്പ് സിക്സ് കണ്ടസ്റ്റൻസ് എത്തിയിട്ടുണ്ടായിരുന്നു. സാരി അണിഞ്ഞ് എത്തിയാണ് നൂറ ഒരിക്കൽ കൂടി എല്ലാവരുടെയും ഹൃദയം തൊട്ടത്. എന്നാൽ ഈ എപ്പിസോഡിൽ സ്റ്റാർ സിംഗർ മത്സരാർത്ഥിയായ സൂര്യയുടെ പാട്ടിന്റെ അവസാനം സൂര്യ നൂറയെ നോക്കിയത് രസകരമായ നിമിഷമാവുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ആദിലയ്ക്ക് മുൻപിൽപ്പെട്ട സൂര്യ പ്രേക്ഷകരെ കൗതുകത്തിലാക്കിയിരുന്നു. ശരത്കാല സന്ധ്യ എന്ന പാട്ടായിരുന്നു സൂര്യ എന്ന് പാടിയത്. എന്നാൽ അനുമോളുടെ കൈപിടിച്ച് സൂര്യ നിനക്കായി മാത്രം പാടുന്നു എന്ന് ഞാൻ പറഞ്ഞ എന്ന പാട്ടിലെ ഭാഗം പാടിയത് തിരിഞ്ഞ് നിന്ന് നൂറയെ നോക്കിയായിരുന്നു. പ്ലാൻ ചെയ്തത് സംഭവിച്ചതുമായിരുന്നില്ല അത്. എന്നാൽ അടുത്ത ആഴ്ച സ്റ്റാർ സിംഗറിലേക്ക് എത്തിയ ആതിര ഷൂട്ട് തുടങ്ങുന്നതിന് മുൻപ് പങ്കുവച്ച വീഡിയോയിൽ സൂര്യയും ഉണ്ടായിരുന്നു. ഇവരുടെ ബ്ലോഗിൽ നിന്ന് സൂര്യ സൂര്യ വീഡിയോയിൽപ്പെട്ട ഭാഗം പങ്കുവച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ആദില സൂര്യയെ നോക്കി പേടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കമൻറ്റുകൾ വന്നത്. അപ്പാനി ശരത്തിനൊപ്പം ഇരിക്കുന്ന ആദില സെൽഫി വീഡിയോ പിടിക്കുന്നതിന് ഇടയിൽ തൊട്ടടുത്തായി സൂര്യയും കാണാം. എന്നാൽ ലേ ആതിര, നിന്നെ കാണാൻ തന്നെയാടാ ഞാൻ വന്നത് എന്നെല്ലാം പറഞ്ഞാണ് കമൻറ്റുകൾ വന്നത്. ഇവനാണല്ലേ ലെവൻ, നിനക്കുള്ളത് തരാട്ടാ എന്നല്ലേ ആ നോട്ടത്തിൻ്റെ അർത്ഥം. ചെക്കൻ പേടിച്ചു പോയി. എന്നാലും ആദ്യം എങ്ങനെ പേടിപ്പിക്കണ്ടായിരുന്നു, ഒരു ആവശ്യത്തിന് ചെയ്തു പോയതാ, വിട്ടുകള, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റുകൾ. അപ്പോൾ ആദിലയുടെയും നൂറയുടെയും ഈ സ്റ്റാർ സിംഗർ ലോഞ്ചിലെത്തിയ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആദിലയും നൂറയും ഇഷ്ടമാണ്. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കല്ലേ. Thank.